അവിടെ പള്ളം വിചാരിച്ചിട്ട് ഇപ്പൊ വേലി ഇറങ്ങാനായിണ്ടാവും.
പച്ചള്ള അവിടെ പുയ്യത്ത് വെച്ച് വെക്കുന്നുണ്ടോ?
എന്താ ഇവിടെ പണി?
ഇവിടെ കറി വെക്കാനേ.
ആ.
എന്താ പറയാ, ചക്ക. ഇതിലൊന്നാളുള്ളത് ഒക്കെ എല്ലാവരും പിടിച്ച് സീസൺ കഴിഞ്ഞാണ്.
സീസൺ കഴിഞ്ഞല്ലേ?
സീസൺ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വരവ്. ഇങ്ങനെ ഒന്നും വലിയൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ മക്കൾ കുറേശ്ശേ ഉള്ളൂ. ഒറ്റൊന്നുമില്ല.
ഒക്കെ ഇവിടെ ഉള്ള ആളുകൾ തന്നെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
സീസൺ കഴിഞ്ഞു.
സീസൺ കഴിഞ്ഞല്ലേ?
ഇതാ. ഇങ്ങനെ ചെറുതാണ് സാധനം ഉള്ളത്. മുതലാവില്ല.
മുതലാവൂല.
ഇതാ.
പിന്നെ നമ്മളൊരു രസത്തിന് വന്നു അല്ലേ? അത്ര കിട്ടിയില്ലേ?
വെള്ളം നല്ല തെളിവുണ്ടല്ലോ. അങ്ങ് നോക്കി നടന്നാൽ അവിടെ ഉണ്ടാവും ഉരുണ്ടിങ്ങ നിൽക്കുന്നത്, തോടല്ലാത്തത്.
ഞാൻ നടന്നു നോക്കിയാലേ കിട്ടും.
ആ, നടന്നു നോക്കിയാൽ കിട്ടും. ഇപ്പോൾ വെള്ളം പറ്റത്താന്നില്ലേ? ഇപ്പോൾ ഒരു 4 ഇഞ്ച് വെള്ളമൊക്കെ ഉള്ളൂ. അവിടെയൊക്കെ ദാ കര കണ്ടു അല്ലേ?
ആ, അവിടെ കൊക്ക് കര കണ്ടു.
ഉം.
ആ, ഇവിടെ നിന്നു.
ആ, അതന്നെ. നമുക്കിപ്പോൾ ചെറുതേ കിട്ടുള്ളൂ. അവിടെ ശരിക്കൊന്ന് കാണിക്ക്. ആ, ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ ഫർസാനക്കും കിട്ടി. കാരരുന്ത്, കാരരുന്തോ കോരരുന്തോ എന്തോ പറയും. ഓക്കെ, എന്തായി, നാട്ടിൽ പോകാനായോ? കറിക്കുള്ള കൊത്തോ?
ആ, എനിക്ക് കിട്ടിയതാ. എനിക്കുള്ള കറിക്കുള്ള കിട്ടി.
ആ ആ ആ ആ ആ ആ.
ഞാനും കക്ക പിടിക്കാൻ പഠിച്ചു.
കക്ക പിടിക്കാൻ പഠിച്ചൂലേ? ഉം. ശരി ശരി, എന്നാ ഞാൻ പോവല്ലേ?
ആ. അപ്പം നമ്മൾ കക്ക പിടുത്തം ഇവിടെ അവസാനിച്ചു. ഇപ്പം രാത്രിയായി. അപ്പോൾ സീസണ് കഴിഞ്ഞിട്ടുണ്ട്.
എന്നാലും ഞങ്ങൾ
എന്നാലും ഞങ്ങൾ ഇത്ര കൊപ്പിച്ചു.
ഇവിടെ ആരും ഇപ്പോൾ പിടിക്കാൻ വരാത്ത ടൈമാണ്. സീസൺ കഴിഞ്ഞിട്ടുണ്ട്. പിഞ്ചു മക്കളാണ് മുഴുവൻ. അപ്പം അതിൻ്റെ ഇടെ കുറച്ച് വലുപ്പമുള്ളത് കിട്ടിയവരൊക്കെ എടുത്തു. പിഞ്ചു മക്കളെ അങ്ങോട്ട് തന്നെ റിട്ടേൺ ചെയ്തു.
നമ്മള് ഭാര്യ കീസിലാക്കല്ലേ? രുചി നോക്കാനുള്ളായി.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
ചൂടായില്ലേ? ഏ, നിറായിണ്ടാവും.